തിരുവനന്തപുരം ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയെ കൊന്നത് അമ്മാവൻ.
രവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നത് അമ്മാവൻ ഹരികുമാറാണെന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മയെയും പ്രതി ചേർക്കും ഈ കേസിൽ. ഉറങ്ങാൻ കിടന്ന കുട്ടിയെ രാവിലെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കുഞ്ഞിന്റെ മാതാപിതാക്കളെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മൊഴികളിലെ വൈരുദ്ധ്യം പരിഹരിക്കണം, അതാണ് ചോദ്യം ചെയ്യലിന്റെ ലക്ഷ്യം. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഗോകുൽനാഥും അതോടൊപ്പം തന്നെ ആ പിഞ്ചു കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്. അവിടെ നിന്ന് AK സ്റ്റെഫിനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ലോകം അറിയുന്നതിന് മുൻപ് തന്നെ ആ കുഞ്ഞ് വേദനകളില്ലാത്തൊരു ലോകത്തേക്ക് ഒരുപക്ഷെ മടങ്ങുന്നു എന്ന് നമുക്ക് പറയാം. ഈ സമയത്ത്, ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് പോലും രക്ഷിതാക്കൾ, ആ കുഞ്ഞിനെ രക്ഷിക്കേണ്ടവർ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംശയമുനയിലാണ്, ചോദ്യം ചെയ്യലിലാണ്. സംസ്കാര ചടങ്ങുകൾക്കൊക്കെ അവിടെ ആരാണുള്ളത്?
ഹിമ, ആര്യ, ഈ കുഞ്ഞിന്റെ അടുത്ത ബന്ധുക്കൾ, അതായത് അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ ബന്ധുക്കളാണ് ഈ സംസ്കാര ചടങ്ങുകൾക്ക് ഏതായാലും നേതൃത്വം നൽകുക. മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഈ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ അമ്മയുടെ, അതായത് മുത്തശ്ശിയുടെ സഹോദരന്റെ മക്കൾ, ആ തരത്തിൽ അമ്മാവന്മാരൊക്കെയാണ് ആ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്ത്, അവരുടെ കുടുംബ വീടിനോട് ചേർന്നുള്ള ഈ കാണുന്ന സ്ഥലത്താണ് മൃതദേഹം സംസ്കരിക്കുക. 3 വർഷങ്ങൾക്ക് മുമ്പാണ് അവർ ഇവിടെ നിന്നും താമസം മാറിപ്പോയത്. ഇതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് അവരുടെ കുടുംബ വീടുള്ളത്. 3 വർഷങ്ങൾ മുമ്പ് വരെ അവർ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ശ്രീതുവും സഹോദരനും അച്ഛനും അമ്മയെല്ലാം താമസിച്ചുകൊണ്ടിരുന്നത് ഈ വീട്ടിലാണ്. അതിന് സമീപത്തുള്ള ഈ സ്ഥലത്താണ് ഇപ്പോൾ സംസ്കാരത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരുക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ ഈ മാതാപിതാക്കൾ രക്ഷിക്കേണ്ട 2 പേരാണ്. അവരാണിപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആരോപണ വിധേയരായി കുറ്റാരോപിതരായി പോലീസ് സ്റ്റേഷനിലിരിക്കുന്നത്, പോലീസിന്റെ ചോദ്യം ചെയ്യലിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ അവരെന്തായാലും അവർക്ക് കാണുന്നതിന് വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. ഏതായാലും അടുത്ത ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി ആംബുലൻസിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. നേരത്തെ ഈ കൊലപാതകം നടന്ന ആ വീടിന് സമീപത്ത്, അവിടെ നിന്ന് ഏതാണ്ട് 1-2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പറയുന്ന കുടുംബ വീടും സംസ്കരിക്കുന്നതിനുള്ള സ്ഥലവുമൊക്കെ ഉള്ളത്.
ശരി, സംസ്കാര ചടങ്ങുകൾ ഇത് അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്. ഹിമ, അതാണ് ആ കുഞ്ഞിനെ രക്ഷിക്കേണ്ടവർ, ഈ ലോകത്തിൽ രക്ഷിക്കേണ്ടവർ തന്നെ അത്രയധികം വേദനിപ്പിച്ചാണ് ആ കുഞ്ഞിനെ മടക്കി അയക്കുന്നത്. വാടക വീടാണ്. ആ കുഞ്ഞിന്റെ അച്ഛന്റെയും ശ്രീജിത്തിന്റെയും ശ്രീതുവിന്റെയും അടുത്ത ബന്ധുക്കളാണ് ഇപ്പോൾ അവിടെ ആ സംസ്കാര ചടങ്ങുകൾക്കായി അവിടെ ഉള്ളത്.